ക്രിപ്റ്റോ കറൻസി വഴി സമാഹരിച്ച പണം ഹൈറിച്ച് ഉടമകൾ വിദേശത്തേക്ക് കടത്തിയതായും സൂചനയുണ്ട്. മണി ട്രേഡിന്റെ തെളിവുകൾ ശേഖരിച്ച് സൈബർ സാങ്കേതിക വിദഗ്ധർ. കോടികളെത്തിയത് 3 വാലറ്റുകളിലേക്കെന്നും ഇ ഡി അന്വേഷണത്തിൽ വ്യക്തമായി. അറസ്റ്റിലായ ഹൈറിച്ച് ഉടമ കെ ഡി പ്രതാപന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. പ്രതാപന്റെ ജാമ്യാപേക്ഷയും കലൂർ PMLA കോടതി പരിഗണിക്കും.
എടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ മുംബൈയിലെ സൈബർ ഫോറൻസിക് പരിശോധനാ ലാബിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പിന്റെ കൂടുതൽ വ്യാപ്തി വ്യക്തമാകുന്നത്. പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ ഗ്രാഫുകൾ സഹിതം വിശദമായ റിപ്പോർട്ടാണ് സൈബർ സാങ്കേതിക വിദഗ്ധ സംഘം ഇഡിക്ക് കൈമാറിയിട്ടുള്ളത്. മണി ട്രേഡിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ തട്ടിയെടുത്ത പണത്തിന്റെ 90% 3 വാലറ്റുകളിലേക്കാണ് പോയതെന്ന് വ്യക്തമാകുന്നു. ഈ വാലറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇഡി അന്വേഷണം പുരോഗമിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി വഴി സമാഹരിച്ച പണം ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലേക്കും എത്തിച്ചതായാണ് കരുതുന്നത്. തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം എവിടെയെല്ലാം നിക്ഷേപിച്ചെന്നും ബിനാമി ഇടപാടുകൾ നടത്തിയിരുന്നോ എന്നതടക്കമുള്ള പ്രധാന വിവരങ്ങളൊന്നും ചോദ്യം ചെയ്യലുകളിൽ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും കൈമാറിയിരുന്നില്ല. അറസ്റ്റിലായ പ്രതാപൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തത് ഇഡി റിമാൻഡ് റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. ഒരു ദിവസത്തെ ഇഡി കസ്റ്റഡിയിൽ ലഭിച്ച പ്രതാപന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. പ്രതാപൻ നൽകിയ ജാമ്യാപേക്ഷയും കലൂർ PMLA കോടതി പരിഗണിക്കും. മണി ചെയിൻ മാതൃകയിലായിരുന്നു തട്ടിപ്പുകൾ. ഇത്തരത്തിൽ 3141 കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. 1693 കോടി രൂപ തട്ടിയതിന്റെ വിശദാംശങ്ങൾ അന്വേഷണത്തിൽ ലഭിച്ചിരുന്നു. ഹൈറിച്ച് ഉടമകൾ, പ്രൊമോട്ടർമാർ, ലീഡേഴ്സ് എന്നിവരുടെ 260 കോടി രൂപ മൂല്യമുള്ള സ്വത്തുവകകൾ ഇഡി മരവിപ്പിച്ചിട്ടുമുണ്ട്. janam, Kochi.